വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൊന്നക്കാടിന് സമീപമുള്ള അച്ചൻകല്ല് വെള്ളച്ചാട്ടം അത്യാകർഷകം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
അതിമനോഹരമായ വെള്ളച്ചാട്ടമാണിത്. ഇത് കാണുക തന്നെ വേണം, അത്ര മനോഹരം. വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൊന്നക്കാടിന് സമീപമുള്ള അച്ചൻകല്ല് വെള്ളച്ചാട്ടം അത്യാകർഷകം തന്നെ. കൊന്നക്കാട് ടൗണിൽ നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. kannur, Kasaragod ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. അവധി ദിവസങ്ങളിൽ ആളുകളുടെ എണ്ണം കൂടും. പ്രായഭേദമന്യേ ആർക്കും ഇവിടെ എത്താം. അപകട സാധ്യത തീരെയില്ല എന്നതാണ് ഏറെ പ്രത്യേകത. സമീപത്തു തന്നെ ചായയും ചെറുകടികളും കിട്ടുന്ന തട്ടുകടകളുമുണ്ട്. കുത്തനെയുള്ള കയറ്റം കയറി വേണം വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ. തിരിച്ച് മറ്റൊരു വഴിയെയാണ് മടങ്ങുന്നത്. വീതി കുറഞ്ഞ റോഡായതിനാൽ പാർക്കിംഗ് മാത്രമാണ് സഞ്ചാരികൾക്ക് അല്പം പ്രശ്നം സൃഷ്ടിക്കുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.